പ്രാർത്ഥിക്കാൻ പോണം.
പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
കർത്താവേ സ്തോത്രം.
ആനി ചേച്ചിയുടെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും കർത്താവ് തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിയിരിക്കാൻ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്നുള്ള ദൈവവചനത്തിനായി തിരുനാമത്തിന് സ്തോത്രം. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ആയിരിക്കുന്നത് അത് അത്യുത്തമമാകയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇവിടെ കയറി വരിക എന്നുള്ള ശബ്ദം ആനി ചേച്ചി കേട്ടു, കർത്താവിന്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ടു. ഞങ്ങളെ വിട്ടുപിരിഞ്ഞതുകൊണ്ട് ഈ ഭവനത്തിലുള്ള മക്കൾക്കും കൊച്ചുമക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കാർക്കൊക്കെ ദുഃഖമുണ്ട്. എന്നാലും സകല ബുദ്ധിയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം കൊണ്ട് അവരെ ആശ്വസിപ്പിക്കണം എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് നല്ലൊരു യാത്രയയപ്പ് ആനി ചേച്ചിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സഭയ്ക്ക് അതിനാവശ്യമായ എല്ലാ കൃപയും നൽകി ദാസന്മാർക്ക് വചനം കൊടുത്ത് ജനത്തെ കൂട്ടി വരുത്തി കാലാവസ്ഥ അനുകൂലമാക്കി നല്ലൊരു യാത്രയയപ്പ് അങ്ങയുടെ ദാസിക്ക് നൽകുവാൻ അങ്ങയ്ക്ക് പ്രസാദം തോന്നണം എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. കടന്നു വന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കായി സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങ് ഇന്നും ജീവിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. മരണത്തെ ജയിച്ചവൻ, പിശാചിനെ ജയിച്ചവൻ, ലോകത്തെ ജയിച്ചവൻ, കർത്താവിൽ ജയമുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ആനി ചേച്ചി ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയി എന്നുള്ളത് ശരിയാ. എന്നാൽ ഞങ്ങളുടെ കർത്താവ് വരുമ്പോൾ ആനി ചേച്ചിയും വരും എന്നുള്ള ആ വലിയ പ്രത്യാശയ്ക്കായി സ്തോത്രം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ വലിയ പ്രത്യാശയ്ക്കായി തിരുനാമത്തിന് സ്തോത്രം. ഇപ്പോൾ മോർച്ചറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കർത്താവ് കൃപ നൽകണം. ജോഷിയുടെ ഭവനം, ജോജോന്റെ ഭവനം, സിസ്റ്ററിന്റെ കുടുംബം, മറ്റെല്ലാവരെയും പ്രാർത്ഥിച്ച് ദൈവകരങ്ങൾ സമർപ്പിക്കുന്നു. ഇത്രത്തോളം സഹായിച്ചോണ്ട് സ്തോത്രം. തന്നെല്ലാം നല്ല ദാനങ്ങൾക്കായി സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ മധ്യയുള്ളത് കൊണ്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മാനവും മഹത്വവും അങ്ങേക്ക് തന്നെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ദയുണ്ടായി കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.
നേരെ പൊക്കോളൂ, നേരെ പൊക്കോളൂ, നേരെ പൊങ്ങിക്കഴിഞ്ഞാൽ
നേരെ കൊടുത്താ മതി.
ആ, അങ്ങനെ.
ഇനി വരുന്നേ രണ്ടാ അവർ രണ്ടാളും വന്നോട്ടെ, അവർ രണ്ടാളും വന്നോട്ടെ.
മമ്മി മമ്മ വരുന്നുണ്ടോ?
വണ്ടിയിൽ പോയാൽ മതി.